ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിട്ട് വന്നതെന്ന് പറയുന്നത്, നമുക്ക് എ ഐ വളരെ വേഗത്തിൽ അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന energy is going to be one of the most important factor.
ഉം.
And നമുക്ക് എന്തുകൊണ്ട് മുന്നോട്ടുള്ള ഒരു സ്ഥലത്ത് ചൈന ലീഡ് ചെയ്യും എന്നുള്ളതിന്റെ ഒരു ഫാക്ടറായിട്ട് പറഞ്ഞത്, അവിടെ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്റെ ഒരു എബണ്ടൻസ് ഉണ്ട്, but where America or India is not nowhere near.
ഉം. ഉം. ഉം.
And മുമ്പിലേക്ക് വരുന്ന ഒരു മൂന്ന് നാല് വർഷം കഴിയുന്ന സമയത്ത് നമ്മൾ ഇന്ന് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന മുഴുവൻ എനർജിയും മിക്കവാറും എ ഐനെ പവർ ചെയ്യാൻ യൂസ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ എനർജിയുടെ innovation is going to be the key factor.
ഉം.
ആര് ലീഡ് ചെയ്യും എ ഐയുടെ മുന്നിലോട്ടുള്ളൊരു ഡയറക്ഷൻ എന്നുള്ളതിനകത്ത് ഫാക്ടർ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
രണ്ടാമത്തെ കാര്യം, ഇത്രയും ആ, ആ, ഇത് എ ഐക്ക് വേണ്ടിയിട്ട് ജി പി യുസ് വർക്ക് ചെയ്യുന്ന സമയത്ത് അത്രത്തോളം ഗ്ലോബൽ വാർമിംഗ് ഇൻക്രീസ് ചെയ്തിട്ട് വരും, ക്ലൈമറ്റിനെ ഭയങ്കരമായിട്ട് ഹാനികരമായിട്ടുള്ള രീതിയിലേക്ക് പോകുന്ന സമയത്ത് അതേ ടെക്നോളജി യൂസ് ചെയ്ത് തന്നെ അതിനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ആക്ഷൻ ചെയ്യുന്ന സ്റ്റാർട്ടപ്പുകൾ വളരെയേറെ ഉണ്ടാവേണ്ടതുണ്ട്.
ഉം.
ആ ഒരു ബാലൻസ് വന്നില്ല എങ്കിൽ there will be a tipping point where it will actually നേച്ചറിനാണെങ്കിലും ഹ്യൂമാനിറ്റിക്കാണെങ്കിലും അത്തരത്തിൽ ചലഞ്ച് ഉണ്ടാവും എന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ട സൊല്യൂഷൻസ് ബിൽഡ് ചെയ്യാനായിട്ട്
ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നല്ലേ?
ഓപ്പർച്യൂണിറ്റി അവിടെയുണ്ട്. And that is going to be a huge opportunity. There was a lot of investors who came there. അവരുടെ ഏറ്റവും പ്രധാനം അത്തരം സ്റ്റാർട്ടപ്പുകൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ.
ആൻഡ് ഇന്ത്യക്ക് അതിനകത്ത് വളരെ പ്രധാനമായിട്ടുള്ള ഒരു റോള് വഹിക്കാനായിട്ടുണ്ടാവാം എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഓപ്പൺ ഡേറ്റ. ഓപ്പൺ ഡേറ്റ എന്ന് പറയുന്ന ഇതിനകത്ത് India has build U P I അല്ലെങ്കിൽ പല കാര്യങ്ങളുടെ അകത്തും ഇപ്പോ ഫോർഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. And everyone's focus is also on India and how we can change from a നമ്മളിപ്പോ ഒരു ഔട്ട്സോഴ്സ്ഡ് പ്രോജക്റ്റുകൾ ചെയ്യുന്ന ഒരു എക്കോണമിയിൽ നിന്നും പ്രോഡക്റ്റ് ബിൽഡിംഗ് എക്കോണമിയിലേക്ക് കൺവേർട്ട് ആയി വരാനായിട്ട് പോകുന്നു എന്നൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. അപ്പൊ അതിനകത്തേക്ക് ഭയങ്കരമായിട്ടൊരു ഹോപ്പ് ഇന്ത്യയിലേക്കുണ്ട്.
ഓക്കെ.
പിന്നെ വരുന്നത് ആ, നമ്മുടെ എന്താണ്, നമ്മളുടെ ഇപ്പോഴത്തെ ഒരു വേൾഡ് അറ്റൻഷൻ സീക്കിംഗ് വേൾഡ് ആണല്ലേ? നമ്മൾ ലൈക്ക്, കമന്റ്, ഷെയർ ഇങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതലും ആ, ഭയങ്കരമായിട്ട് നമ്മളെ ഡോപ്പമിൻ റിലീസ് ചെയ്യുന്നത് എങ്കിൽ അടുത്ത തലമുറ ഒരിക്കലും ആ ഒരു അറ്റൻഷൻ സീക്കിങ്ങിന്റെ വേൾഡിലേക്ക് ആയിരിക്കില്ല വരുന്നത്.
ഉം. ഉം.
അവരുടെ ബിഹേവിയേഴ്സ് കാണുമ്പോൾ ഇന്ന് തന്നെ നമുക്കറിയാം, അവർ കുറച്ചുകൂടി ഒരു ഇന്റിമേറ്റ് സ്പേസിലേക്ക് മാറുകയായിരിക്കും. കുറച്ചുകൂടി വാല്യുബിൾ ആയിട്ടുള്ള അവർക്ക് കംഫർട്ടബിൾ പേഴ്സണലൈസ് സ്പേസിലേക്കായിരിക്കും വരുന്നത്. അപ്പം എല്ലാ ടെക്നോളജീസിന്റെയും അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളിൽ ഒരു user experience also will be അതിൽ അത്തരം സാഹചര്യങ്ങളിലേക്ക് വരുന്ന ഇന്നോവേഷൻസ് ആയിരിക്കും അവിടെ വരുന്നത്. So these were the some of the important things.
Okay, key takeaways അല്ലേ?
അതെ.